ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പടിപടിയായി നയന ഉയരുന്നത് കാണുമ്പോൾ അത് ജലജക്കും ജാനകിക്കും അനാമികയ്ക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഒരു ദിവസം ജലജ വന്നിട്ട് പറയാണ്, അതെ ജാനകി, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ നിന്റെ മരുമകളേക്കാൾ ഇപ്പോൾ ഈ വീട്ടിൽ എല്ലാവരും സ്ഥാനം കൊടുക്കുന്നത് നയനക്കാണ്. പണ്ടായിരുന്നെങ്കിൽ ദേവയാനി ചേച്ചി നമുക്കൊപ്പം നിന്നിരുന്നു, ഇപ്പോൾ അവരും നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ ജാനകി പറയണ, അത് നീ പറഞ്ഞത് ശരിയാണ് ജലജ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നത് അനാമിക പറയണേ, ഇതിനിപ്പോ എന്താണ് ഇപ്പൊ ഒരു തടയിടാൻ നമുക്ക് ഒരു മാർഗം? വല്യമ്മയുടെ ശബ്ദം ഉയർത്തണല്ലോ. വല്യമ്മയുടെ ശബ്ദം ഉയർന്നാൽ മാത്രമാണ് ഇതിനൊരു പ്രതിവിധി ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല എന്ന് പറഞ്ഞ് ജലജ വീണ്ടും തുടരാണ് കേട്ടോ. അവളിപ്പോ ഒരു കമ്പനിയിലോട്ട് പോക്ക് തുടങ്ങിയതിന് ശേഷം അവൾക്കിപ്പോ എന്താ കാട്ടേണ്ടതെന്ന് അറിയില്ല. അവളുടെ തന്നിഷ്ടത്തിനാണ് ഓരോ കാര്യങ്ങൾ. അടുക്കള എന്ന ആ കാര്യം അവൾ ചെയ്യുന്നില്ല. പറച്ചിലിനാണെങ്കിലോ ഏട്ടത്തി കയറുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ നയന വരുന്നത് കാണുന്നത് കേട്ടോ. നയനയാണെങ്കിൽ ഓഫീസിൽ പോവാൻ ഒരുങ്ങായിരിക്കും. ഓഫീസിലോട്ട് പോകുന്നത് കാണുമ്പോ തന്നെ അനാമികക്ക് കുശുമ്പളകാണ്. അപ്പൊ അനാമിക പറയണ, ആ വരുന്നുണ്ട് ആ സാധനം. അത് കാണുന്ന ജലജ പറയണേ, പണം കായ്ക്കുന്ന മരമാണെങ്കിലും നമുക്ക് ശല്യമാവുകയാണെങ്കിൽ അത് വെട്ടുക തന്നെ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ അങ്ങ് വെട്ടിക്കളഞ്ഞാലോ ഇതിനെ. അത് കേൾക്കുന്ന ജാനകി പറയാ, അങ്ങനെ അങ്ങ് വെട്ടാൻ പറ്റുമോ? അത് കേട്ടോടെ തന്നെ അനാമിക പറയണേ, അതെന്താ, അതിനൊക്കെ വഴിയുണ്ട്. നിങ്ങളെല്ലാവരും എനിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനൊരു വഴി കണ്ടെത്താം എന്ന് പറയണട്ടോ. പിന്നീട് നയന അടുത്തെത്തിയെന്ന് തോന്നിയ ഉടനെ ഇവിടെ ഓരോരുത്തർമാരുടെ വിചാരം കെട്ടിലമ്മയാണെന്ന്. ദരിദ്ര കുടുംബത്തിൽ നിന്നും വന്നു കയറിയവർ ഇവിടെ കെട്ടിലമ്മ ചമയുന്നത് കാണുമ്പോൾ മനുഷ്യനെ അടിമുടി കയറുകയാണ് ചെയ്യുന്നത്. രാജാക്കന്മാരെ പോലെ ജീവിച്ച എനിക്കിന്ന് ഈ വീട്ടിൽ വേല ചെയ്യേണ്ട അവസ്ഥയാണ്. ഓരോരുത്തർ ജോലിക്കെന്ന് പറഞ്ഞ് അടുക്കള പണിയും ചെയ്യാതെ കണ്ട് നടക്കുന്നു എന്നിങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന ജാനകി പറയുന്നത് ശരിയാണ്, ആ ഗോവിന്ദന്റെ ഒരു ഭാഗ്യ വിഗ്രഹം വിറ്റ് നടന്നിരുന്ന ഗോവിന്ദനാണ്. അയാളുടെ മക്കളൊക്കെ ഇപ്പൊ ഇവിടെ നടക്കുന്നത് കണ്ടാൽ എങ്ങനെ? അത് കേൾക്കുന്ന ജലജ പറയുന്നത് ശരിയാണ് മോളെ, നിനക്ക് വീട്ടിലാണെങ്കിൽ ഇട്ടു മൂടാനുള്ള സ്വത്തും അതുപോലെ തന്നെ നിനക്ക് പണി ചെയ്തു വരാൻ ഒത്തിരി വേലക്കാരിയൊക്കെ ഉണ്ടായിട്ട് ഇന്ന് നിനക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കണമെങ്കിൽ നീ തന്നെ എടുത്ത് കുടിക്കണം എന്നൊക്കെ ഇങ്ങനെ അനാമികയോട് പറയണേട്ടോ. അങ്ങനെ ജലജയുടെയും ജാനകിയുടെയും അനാമികയുടെയും മൂർച്ചയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ നയനക്ക് മറുപടി പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. നയന പറയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണിയാണ് അടുക്കളപ്പണി. എന്നാൽ ആ അടുക്കളപ്പണി ചെയ്യാൻ ഇവിടുത്തെ അമ്മയാണ് സമ്മതിക്കാതിരുന്നത്. അത് കേട്ടിട്ടാണ് ദേവയാനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കേട്ടോ. അമ്മ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ അടുക്കളയിൽ കയറാത്തത്, അല്ലായിരുന്നെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറിയിരുന്നു. അത് കേൾക്കുന്ന അനാമിക, ഓ നീ അങ്ങനെ വലിയ ഇതൊന്നും പറയണ്ട, നീ അങ്ങ് പറഞ്ഞാ മതി, അപ്പോഴേക്കും നീ അടുക്കളയിൽ കയറ, നീ ഇപ്പൊ ഇവിടുത്തെ കെട്ടിലമ്മയല്ലേ. അത് കേൾക്കുന്ന ജലജ പറയണം, ഇവളെ അടുക്കളയിൽ കേട്ടാനും പറ്റില്ല, ഏട്ടത്തി ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല, കാരണം ഏട്ടത്തിക്ക് പാലിൽ വിഷം കൊടുത്തത് ഇവളല്ലേ എന്ന് പറയണട്ടോ.
ഇത് കേൾക്കുന്ന നയന വെറുതെ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത്. ആരാണ് പാലിൽ വിഷം കൊടുത്തതെന്ന് ഞാൻ പറയണോ? നിങ്ങൾക്കും കൂടി അത് അറിയില്ലേ എന്ന് പറയുമ്പോ ജാനകിയും അനാമികയും ഒന്ന് ഉരുളുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ജലജയാണെങ്കിൽ ഇവരുടെ പതർച്ച ശ്രദ്ധിക്കുന്നുണ്ട്. അത് കേട്ടിട്ടാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി ചോദിക്കണേ, എന്താ എന്താ ഇവിടുത്തെ പ്രശ്നം എന്ന് ചോദിക്കണേട്ടാ. അത് കേട്ട ഉടനെ നയന പറയണേ, ഞാൻ അടുക്കളയിൽ കയറിയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവരിവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് കേൾക്കുന്ന ദേവയാനി പറയണേ, നീ എന്തായാലും അടുക്കളയിൽ കയറണ്ട. നീ ഒരു തവണ അടുക്കളയിൽ കയറിയതിന്റെ അതിന്റെ തിരിച്ചടി എനിക്കല്ലേ കിട്ടിയത്. അതുകൊണ്ട് നിനക്കൊരു പണി തന്നിട്ടുണ്ട് എന്റെ മകൻ, ജോലിക്ക് പോവുക, നീ ജോലിക്ക് പോവാൻ നോക്കുക എന്ന് പറയട്ടാ. ഇത് കേൾക്കുന്ന അനാമിക, വല്യമ്മ ഇവളെ ഇങ്ങനെ ജോലിക്ക് വിട്ടു കഴിഞ്ഞാൽ ഇവളുടെ ജീവിതം വല്ലാതെ അങ്ങ് സുഖിച്ചു പോകും. ഇവൾക്ക് ഇവളുടെ ഭർത്താവിന്റെ ഒപ്പം ജീവിക്കാനുള്ള ആ സ്വാതന്ത്ര്യവും കിട്ടും. അത് കേൾക്കുന്ന ദേവയാനി പറയാണ്, ഇവളെ വെറുതെ ഒന്നും ഞാൻ ജോലിക്ക് വിടില്ല, എന്തെങ്കിലും കാര്യമില്ലാതെ ഇവളെ ഞാൻ പറഞ്ഞയക്കില്ല, അതുകൊണ്ട് ഇവളങ്ങ് പോട്ടെ എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ അനാമിക പറയാണ്, ഈ വീട്ടിൽ എനിക്ക് മാത്രം ഒന്നിനും ഏതിനും സ്വാതന്ത്ര്യമില്ല. ഞാൻ ഇവിടുത്തെ അടുക്കള വേലക്കാരി പോലെയാണ് ഇവിടെ ഞാൻ താമസിക്കുന്നത്. യാതൊരു സുഖജീവിതം എനിക്കില്ല, അവരൊക്കെ സുഖിച്ച് ജീവിക്കുന്നു. അത് കേൾക്കുന്ന ദേവയാനി പറയണം, അതൊക്കെ നിന്റെ തോന്നൽ മാത്രമാണ്. എന്തായാലും എനിക്ക് 3 മരുമക്കളാണ് ഈ വീട്ടിലുള്ളത്. ഒന്നാണെങ്കിലോ പ്രസവത്തിന് വീട്ടിലോട്ട് പോയിട്ടുണ്ട്, ഒരാളാണെങ്കിൽ ഓഫീസിലോട്ട് പോയി. ഇനി ഈ കമ്പനിയുടെ 2 ബ്രാഞ്ചിന്റെ MD സ്ഥാനം എന്റെ ഒരു മരുമകളെ ഏൽപ്പിക്കണമെന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടിയിട്ടും അങ്ങ് അനാമികക്ക് വലിയ സന്തോഷമാവാണ്. അങ്ങനെ ഒരു മരുമകൾ ഇനിയിപ്പൊ ഞാനായിരിക്കല്ലോ, ഞാനാണല്ലോ ഇവിടെ ഫ്രീ ആയിരിക്കുന്നത് എന്ന തോന്നലൊക്കെ തോന്നി തുടങ്ങായിട്ടാ. അപ്പൊ ഉടൻ തന്നെ അവിടെ ജലജ ചോദിക്കുന്നുണ്ട്, അനാമിക മോളെ ആയിരിക്കില്ലേ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ ദേവയാനി അവിടെ നിന്ന് ഒന്നും പറയാതെ അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് ജാനകി പറയണേ, നിന്നെ തന്നെയാണ് ഉദ്ദേശിച്ച് അത് പറഞ്ഞിരിക്കുന്നത്. എന്റെ സങ്കടം ശരിക്കും ഏട്ടത്തി മനസ്സിലാക്കിയിട്ടുണ്ട്. എന്റെ മോള് ഇനി എന്തായാലും വിഷമിക്കണ്ട, 2 ബ്രാഞ്ചൊക്കെയാണ് MD സ്ഥാനം നീ ഏറ്റെടുക്കുന്നത് എന്ന് പറയണ കേട്ടോ. പിന്നീട് അനാമിക അവിടെ നിന്ന് ഓടിച്ചെന്ന് തന്റെ ഫോൺ എടുത്തിട്ട് തന്റെ അമ്മക്ക് വിളിക്കണേ, രേവതിക്ക്. രേവതിയോട് കാര്യങ്ങൾ പറയണേ, അമ്മേ, വല്യമ്മ, ഇവിടുത്തെ വല്യമ്മയുണ്ടല്ലോ, അവര് വീണ്ടും എനിക്ക് വലിയൊരു ഓഫർ വെച്ചിരിക്കുന്നു. എന്താ മോളെ? അവര് 2 കമ്പനിയുടെ MD സ്ഥാനം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. അത് കേൾക്കുന്ന രേവതി ഉടൻ തന്നെ പറയണം, ആണോ? എന്നാൽ എല്ലാ കാര്യങ്ങളും നിനക്കായിരിക്കൂല്ലേ ഇനിയിപ്പോ ആ കമ്പനിയിലെ? അതേ അമ്മേ, MD സ്ഥാനം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ അതിൽ നിന്ന് എത്ര സ്വർണം അടിച്ചു മാറ്റിയാലും അറിയില്ലല്ലേ എന്നൊക്കെ പറയുമ്പോ വേണു അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എന്താ എന്താ ചോദിക്കുന്നത്? അത് കേട്ടോട് തന്നെ മോളെ MD സ്ഥാനം അവിടുത്തെ ദേവയാനി ഏൽപ്പിക്കുകയാണത്രേ എന്നൊക്കെ പറയുമ്പോ ഉടൻ തന്നെ വേണുവിന് സന്തോഷമാവാനായിട്ടാ. അങ്ങനെ വേണു പറയണം, എന്തായാലും മോളെ നന്നായി, ഇനി നോക്കിയും കൊണ്ടൊക്കെ കാര്യങ്ങൾ ചെയ്തോ. നിന്റെ അമ്മ പറയുന്നത് കേട്ടിട്ട് പെട്ടെന്നൊന്നും സ്വർണ്ണം അടിച്ചു മാറ്റാൻ നിൽക്കണ്ട, പതിയെ ചെയ്താ മതി, അതൊക്കെ ഞാൻ നോക്കിയും കണ്ടും ചെയ്തോളാ അച്ഛാ എന്നും പറയണം കേട്ടോ. എന്നാൽ നിങ്ങളിങ്ങോട്ടേക്ക് വരില്ലേ? നാളെ എനിക്ക് MD സ്ഥാനം തരുന്ന ആ കാഴ്ച നിങ്ങൾക്ക് കാണണ്ടേ? തീർച്ചയായും അത് വേണം, ഞങ്ങൾ ഇന്ന് വൈകിട്ട് അങ്ങോട്ടേക്ക് എത്താം എന്ന് പറയാം കേട്ടോ.
പിന്നീടാണെങ്കിലോ നയന ഓഫീസിൽ നിന്ന് തിരികെ വരികയാണ്. നയനയെ കണ്ടോട് തന്നെ അനാമികയ്ക്ക് കുറച്ച് ദേഷ്യമൊക്കെ കൂടിയിട്ടോ, താൻ വലിയൊരു സംഭവമായി എന്നൊരു തോന്നലാണ്. അങ്ങനെ അപ്പോഴേക്കും അവിടെ രേവതിയും വേണു എത്തിയിട്ടുണ്ട്. രേവതിയും വേണുവും ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവൾക്കൊരു പണി കൊടുക്കണം എന്നിങ്ങനെ അനാമിക പറയാണ്. അങ്ങനെ നയനയെ കണ്ട പാടെ അനാമിക പറയണ, അതെ എന്റെ അച്ഛനും അമ്മക്കും ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തു കൊണ്ടുവന്നേ. അത് കേൾക്കുന്ന നയന പറയണേ, ഞാൻ ഓഫീസിൽ നിന്ന് വളരെ ക്ഷീണിതയായാണ് വരുന്നത്, എനിക്ക് തന്നെ ഒരു ജ്യൂസ് കിട്ടിയെങ്കിൽ. ഓ, നീ ഓഫീസിൽ മലമറിക്കുന്ന പണിയാണല്ലോ ചെയ്യുന്നത്, നിന്നെ അവിടെ ചുമട്ട് തൊഴിലാളി ആക്കിയിട്ടല്ലല്ലോ വെച്ചിരിക്കുന്നത്, നീ AC-യിൽ ഇങ്ങനെ വെറുതെ ഓരോ പേന കൊണ്ട് ഓരോ ചിത്രം വരയ്ക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുമ്പോ ഉടൻ തന്നെ അവിടെ നയന പറയണതേ, നിന്നോട് വഴക്കിടാൻ ഞാനില്ല, വെറുതെ ഈ വീടിന്റെ സമാധാനം കളയണ്ട. അത് കേൾക്കുന്ന അനാമിക പറയണേ, നീ എന്റെ അമ്മക്കും അച്ഛനും ഒരു ഗ്ലാസ് ജ്യൂസ് എടുക്കുന്നു. അത് കേട്ട നയന പറയണേ, നിനക്കെന്താ നിന്റെ അമ്മക്കും അച്ഛനും ജ്യൂസ് എടുത്തു കൊടുത്താൽ കുഴപ്പം? അത് കേട്ട ഉടനെ തന്നെ ഇവിടെ രേവതി പറയണേ, വേണ്ട മോളെ, അവളൊക്കെ ജ്യൂസ് എടുത്താ ഇവൾമാരൊക്കെ ജ്യൂസ് എടുത്താ ഒരു പക്ഷെ അതില് വയറിളക്കുന്ന പൊടി എന്തെങ്കിലും ചേർത്തിട്ടുണ്ടെങ്കിലോ? അത് കേൾക്കുന്ന ജാനകി, അങ്ങനെ അങ്ങ് ചേർക്കുന്നത് ഞാനൊന്ന് കാണട്ടെ, ഇന്ന് ഇവള് തന്നെ ജ്യൂസ് എടുക്കട്ടെ, മര്യാദക്ക് പോയി എടുത്തു കൊണ്ടുവാടി, നിനക്ക് കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ അതങ്ങ് പറ എന്ന് പറയുമ്പോ ഇവിടെ ഇനി ഒരു പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒന്നും മിണ്ടാതെ നയന നേരെ കിച്ചണിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. പിന്നീട് കിച്ചണിൽ ചെന്ന് ഇങ്ങനെ വെച്ച് ഈ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്തും കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മനഃപൂർവ്വം ജലജ കയറി വരികയാണ്. ഇവര് പറയുന്നതെല്ലാം ജലജ കേട്ടിരിക്കുന്നു. അങ്ങനെ ജലജ, എന്താടി ജ്യൂസ് എടുക്കാൻ പോയിട്ട് ഒത്തിരി നേരമായല്ലോ, അവരായത് കൊണ്ടാണോ നീ ജ്യൂസ് എടുക്കാത്തത്? നിന്റെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ നീ അവർക്ക് എത്രയോ വേഗത്തിൽ കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അത് കേട്ട ഉടനെ നയന പറയണ, ആർക്കാണെങ്കിലും ഈ ഫ്രൂട്ട്സിന്റെ തൊലിയൊന്നും കളയാതെ ജ്യൂസ് അടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഇതിലും വേഗത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ അങ്ങ് ചെയ്തേക്കെന്നും പറഞ്ഞ് ജലജയുടെ കയ്യിൽ കത്തിയും വെച്ച് കൊടുത്തങ്ങ് പോണ കേട്ടോ. ഇതങ്ങ് കാണുമ്പോ ജലജക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. അപ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അങ്ങനെ അനാമികയോട് കാര്യങ്ങൾ പറയണ, ഓഹോ അവൾ അത്രക്കായോ, എന്നാൽ അവളെ അങ്ങനെ വിടാൻ പറ്റില്ല, ഇന്ന് വൈകുന്നേരത്തേക്ക് അവൾക്ക് നല്ല ഉഗ്രം പണി ഞാൻ കൊടുക്കും എന്നും പറഞ്ഞിട്ട് വീണ്ടും നയനയുടെ അരികിലോട്ട് ചെല്ലണം കേട്ടോ. അതെ, എന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, നിന്റെ ഭക്ഷണമാണ് അവർക്ക് ഇഷ്ടം, അതുകൊണ്ട് നീ എന്റെ അച്ഛനും അമ്മക്കും ബിരിയാണി ഉണ്ടാക്കണം. അത് കേൾക്കുന്ന നയന പറയണ, അമ്മ ഉച്ചക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി ഇപ്പൊ എന്തായാലും എന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ ഉണ്ടാക്കില്ല. ആഹാ, നീ ഉണ്ടാക്കില്ലേ, എന്നാ ഉണ്ടാക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ, ഈ വീട്ടിൽ മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരോട് ചെന്ന് പറയട്ടെ എന്ന് പറയുമ്പോ വേണ്ട, നീ ആരോടും ഒന്നും പറയണ്ട, നിനക്കിപ്പോ എന്താ വേണ്ടത്, 3 ബിരിയാണിയല്ലേ, ഇനി മേലാൽ എന്നെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, ഇതോടുകൂടി നിർത്തിയേക്കണം. ഓ ഞാൻ നിർത്തിക്കോളാം എന്നും പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുമ്പോ നയന കിച്ചണിൽ കയറണം കേട്ടോ. കിച്ചണിൽ കയറി ബിരിയാണിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് കടന്നു വരണേ. എന്താ മോളെ, എന്താ നീ ഉണ്ടാക്കുന്നത്? ഞാൻ ബിരിയാണിയാണ്. എന്നാ നിനക്ക് എന്നോട് പറഞ്ഞാ പോരെ, എന്റെ മോൾക്ക് ഞാൻ ഉണ്ടാക്കി തരില്ലേ, ഓഫീസിൽ നിന്ന് വന്നതേ ഉള്ളൂ, ക്ഷീണിച്ചു നിൽക്കുന്ന നീ ഇപ്പോ കിച്ചണിൽ കയറിയത് എന്ത് എന്തിന് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നയന പറയണ, അമ്മ എനിക്കല്ല, അത് അനാമികയുടെ അച്ഛനും അമ്മക്കും ഉണ്ടാക്കാൻ അനാമിക പറഞ്ഞു, അവർക്ക് എന്റെ ഭക്ഷണം കഴിക്കണത്ര. ഓഹോ, അങ്ങനെയാണോ? അവര് നിനക്കിട്ട് പണിതതാണല്ലേ? എന്നാൽ എന്റെ മോള് റെസ്റ്റ് എടുക്ക്, അവർക്കുള്ള ബിരിയാണി ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം. അതൊന്നും കുഴപ്പമില്ല അമ്മേ, എനിക്ക് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം എന്നിങ്ങനെ പറയുമ്പോ നിന്നോടല്ലേ പറഞ്ഞത് കേറിപ്പോവാൻ, നീ കേറിപ്പോ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് നയനയെ പറഞ്ഞു വിടണം കേട്ടോ. പിന്നീട് ബിരിയാണി ഉണ്ടാക്കാണ്. ബിരിയാണി ഉണ്ടാക്കി മുന്നിലോട്ട് കൊണ്ടുവരാണ്. അപ്പൊ ദേവയാനി ഉണ്ടാക്കിയ ബിരിയാണി ആയതുകൊണ്ട് തന്നെ നല്ല മണമുണ്ട്. അപ്പൊ നയനെ ഉണ്ടാക്കിയില്ലേ എന്ന് അനാമിക ചോദിക്കുമ്പോ അവൾ ഉണ്ടാക്കുന്നതിലൊക്കെ എന്തെങ്കിലും ചേർക്കുമോ എന്ന് പറയാൻ പറ്റില്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ തന്നെ ഉണ്ടാക്കിയത് എന്നും പറഞ്ഞിട്ട് ദേവയാനി ഇവർക്ക് മുന്നിൽ വെച്ച് കൊടുക്കുമ്പോ ഇവർക്ക് നല്ല സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ വേണു രേവതിയും പറയണ, അത് പിന്നെ കാര്യം എന്ത് പറഞ്ഞാലോ ദേവേടത്തിയുടെ കൈപുണ്യം അത് പറയാതിരിക്കാൻ വയ്യ എന്നും പറയുന്നു കേട്ടോ. അപ്പൊ ഈ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോ ദേവയാനി കഴിക്ക്, എന്തായാലും എന്റെ കൈപുണ്യത്തിന്റെ വിവരം ഇപ്പൊ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ വേണുവും രേവതിയും അനാമിക ആർത്തിയോട് കൂടിയിട്ട് ആ ബിരിയാണി വായിൽ വെച്ചതേ ഉള്ളൂ. അങ്ങ് ഇറക്കാനും കഴിയുന്നില്ല, തുപ്പാനും കഴിയുന്നില്ല. കാരണം ദേവയാനിയാണ് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തുപ്പുന്നുമില്ല, ഇറക്കാൻ ബുദ്ധിമുട്ടുന്നു. അത്രയും എരിവാണ് അതിലിട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ദേവയാനി ചോദിക്കും, എന്താ എന്റെ ബിരിയാണിക്ക് ടേസ്റ്റ് ഇല്ലേ എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ നാളത്തെ MD സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് കരുതിയിട്ട് അവരാ ബിരിയാണി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഇത്രയും ടേസ്റ്റുള്ള ബിരിയാണി എന്റെ ദേവയെടുത്ത് ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല എന്ന് വേണു അതുപോലെ രേവതിയും അനാമികയും ഒക്കെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കഴിക്കുമ്പോ അവരുടെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി ഇതിലും വലിയൊരു ശിക്ഷ നിങ്ങൾക്ക് കിട്ടാനില്ല, നാളത്തെ MD സ്ഥാനം അതാ ആലോചിച്ചിട്ടല്ലടി നീ കഴിക്കുന്നത്, എന്നാൽ നാളെ വരാനിരിക്കുന്ന ഇതല്ല, ഇതിലപ്പുറമാണ് എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി നയനയുടെ അടുത്തോട്ട് ദേവയാനി ചെല്ലാണ്. മോളെ നീ വായോ താഴോട്ട്. അതെന്തിനാ അമ്മേ? ഒരു കാര്യം തീരുമാനിക്കാനുണ്ട്. എന്ത് കാര്യം? അമ്മ എന്നോട് പറയില്ലേ? ആ, നിന്നോട് പറയാം, നിന്നോട് മറച്ചു വെച്ച് ഈ അമ്മക്ക് യാതൊരു പരിപാടിയുമില്ല. അതുകൊണ്ട് നീ നമ്മുടെ കമ്പനി ഉണ്ടല്ലോ പുതുതായി തുടങ്ങുന്ന രണ്ട് കമ്പനി, ആ രണ്ട് കമ്പനിയുടെ MD സ്ഥാനം നീ ഏറ്റെടുക്കണം. അയ്യോ അമ്മേ, ഇപ്പോൾ തന്നെ തലക്ക് പെരുപ്പമാണ് തോന്നുന്നത്, അത്രയും വലിയ പണിയാണ് ഞാൻ ചെയ്യുന്നത്. അതൊക്കെ എന്റെ മോള് പറയുന്നത് ശരിയാണ്, നിന്നെ കൊണ്ട് ഇതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, പണി ഒരു ഭാരമായി കാണുന്ന മോളല്ല നീ, അതുകൊണ്ട് നീ MD സ്ഥാനം ഏറ്റെടുക്കാം. പിന്നെ ചിലവർമാർക്കൊക്കെ ഒരു തിരിച്ചടി കൊടുക്കാനാണെന്ന് കൂട്ടിക്കോ വാ എന്ന് പറഞ്ഞ് താഴോട്ട് കൊണ്ടുപോകണേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കെ ഇങ്ങനെ പറയാണ്, എന്തായാലും നമ്മുടെ രണ്ട് കമ്പനിയുടെ ആ ഒരു സ്ഥാനം ഇനിയിപ്പോ ഒരാൾക്ക് ഞാൻ കൊടുക്കാൻ പോവാണ്, ഈ അനന്തപുരിയിലെ മരുമകൾക്ക് തന്നെ. അത് കേട്ടിട്ട് അനാമികയും ജലജയും ജാനകിയും രേവതിയും വേണുവൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കണം. അനാമിക കാണാ പോസ്റ്റ് കൊടുക്കുന്നതെന്ന് കരുതിയിട്ട്. അങ്ങനെ ദേവയാനി പറയാണ്, ഈ വീട്ടിൽ ഇനിയിപ്പോ മരുമക്കൾ മൂന്നെണ്ണം ഒരുമിച്ച് നിന്നാലല്ലേ പ്രശ്നമുള്ളൂ, അതുകൊണ്ട് നയനക്ക് കുറച്ച് കൂടുതൽ പണി കൊടുക്കണം. നയന എല്ലാവരും പറയുന്ന AC-യിൽ ഇങ്ങനെ സുഖിച്ച് ജീവിക്കുകയാണെന്നല്ലേ എന്ന് പറയുന്നത്, അത് ഒഴിവാക്കാൻ വേണ്ടി നയനയാവട്ടെ ഇനി പുതിയ രണ്ട് കമ്പനിയുടെ ആ MD സ്ഥാനം ഏറ്റെടുക്കേണ്ടത്.
നിന്റെ തലക്ക് മുകളിൽ ഇട്ടുമൂടാവുന്നു അത്ര പണി ഞാൻ കമ്പനി നിനക്ക് തന്നിരിക്കും. നിന്നെ ഇപ്പൊ കമ്പനിയിലോട്ട് പറഞ്ഞേക്ക ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ഞാൻ നിന്നെ പറഞ്ഞേക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് അറിയോ? നിന്നെ എനിക്ക് കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടും ഇവിടെ ഭക്ഷണ സാധനങ്ങളിൽ ഇനി വിഷാംശം ചേരണ്ട എന്ന് കരുതിയിട്ടാണ് എന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോ ജാനകിക്കും ജലജ, രേവതി, വേണുവിനൊക്കെ ദേഷ്യം ഇങ്ങനെ കേറി വരുന്നുണ്ട്. അങ്ങനെ ദേവയാനി ചോദിക്കാണ്, അനാമിക മോളെ, ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേ? ഇവൾക്ക് ഒരുപാട് പണി ഞാൻ കൊടുത്തിട്ടുണ്ട്, അവള് കമ്പനിയിൽ ചെന്ന റെസ്റ്റ് ഒന്നും എടുക്കില്ല എന്ന് പറയുമ്പോ ആ വല്യമ്മേ എന്ന ഭാവത്തിൽ ഒരു ഇളിഞ്ഞ ചിരി ചിരിക്കാണ് കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ടേ.